നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മന്ത്രിസഭ നിങ്ങൾക്കറിയാം, ആദ്യത്തെ മന്ത്രിസഭയും ഇപ്പോഴത്തെ മന്ത്രിസഭയും മിക്ക പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ fireman ഉൾപ്പെടെയുള്ള പല ചോദ്യങ്ങൾക്കും എന്ത് വന്നിട്ടുണ്ട്, മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മന്ത്രിസഭയെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. മണ്ഡലത്തെ പറ്റി പറയുന്നുണ്ട്, അവരുടെ വകുപ്പുകൾ ഏതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ മന്ത്രിസഭ, നമ്മുടെ kerala ത്തിലെ ആദ്യത്തെ മന്ത്രിസഭയെ പറ്റി നമ്മൾ എന്ത് ചെയ്യുന്നു ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. അപ്പം എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ മന്ത്രിസഭ നമുക്ക് നോക്കാം. നിയമസഭ നിലവിൽ വന്ന ആദ്യത്തെ നിയമസഭ നിലവിൽ വന്ന എന്നാണ്? 1957 ഏപ്രിൽ 1-ാം തീയതിയാണ്. 1956-ലാണ് kerala രൂപീകരിക്കുന്നത് നിങ്ങൾക്കറിയാം. 1957 ഏപ്രിൽ 1 ആണ്. അതിനുമുമ്പ് തിരുക്കൊച്ചി മന്ത്രിസഭയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്നത് ഏതിനാണ് kerala നിയമസഭ നിലവിൽ വന്നതെന്നാണ്? 1957 ഏപ്രിൽ 1-ാം തീയതിയാണ്. മന്ത്രിസഭ നിലവിൽ വന്നത് 1957 ഓക്കെ, നിയമസഭ വന്നത് എന്നാണ്? 1957 ഏപ്രിൽ 1-ാം തീയതിയും മന്ത്രിസഭ എന്നാണ് 57 എന്നാണ് ഏപ്രിൽ 5-ാം തീയതിയാണ്. രണ്ട് രണ്ടാണ്, മാറിപ്പോലെ നിയമസഭയും മാറി വരാം, എന്താണ് മന്ത്രിസഭയും മാറി വരാം. കാരണം നിയമസഭ ഏപ്രിൽ 1-നും മന്ത്രിസഭ എന്നാണ് ഏപ്രിൽ 5-ാം തീയതിയാണ്. അപ്പൊ വകുപ്പ് നോക്കാം. മുഖ്യമന്ത്രി ആരായിരുന്നു kerala ത്തിലെ ആദ്യത്തെ? EMS നമ്പൂതിരിപ്പാടാണ്. EMS നമ്പൂതിരിപ്പാടാണ് kerala ത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ആദ്യമായി ധനകാര്യം കൈകാര്യം ചെയ്ത വ്യക്തി ആരാണ്? സി അച്യുത മേനോനാണ് കേട്ടോ. സി അച്യുത മേനോനാണ് ആദ്യത്തെ ധനകാര്യമന്ത്രി. അദ്ദേഹത്തിന്റെ പേര് നമ്മൾ വീണ്ടും പഠിക്കും, ഇമ്പോർട്ടന്റ് ആണ്. തൊഴിൽ ട്രാൻസ്പോർട്ട് മന്ത്രി ആരായിരുന്നു? ആദ്യത്തെ തൊഴിൽ ട്രാൻസ്പോർട്ട് മന്ത്രി ആരാണ്? നിങ്ങൾ ചോദിക്കാം, TV Thomas ആണ്. അപ്പൊ kerala ത്തിലെ ആദ്യത്തെ തൊഴിൽ അല്ലെങ്കിൽ ആദ്യ മന്ത്രിസഭയിൽ തൊഴിൽ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് കൈകാര്യം ചെയ്ത വ്യക്തി ആരാണ്, മന്ത്രി ആരാണ്? TV Thomas ആണ്. ഓക്കെ, ഭക്ഷ്യം വനം, അതുപോലെ ഭക്ഷ്യം വനം എന്ന് പറഞ്ഞ വകുപ്പ് കൈകാര്യം ചെയ്ത വ്യക്തി ആരാണ്? KC George ആണ് കേട്ടോ. ജോർജ് ആണ് എന്ന് പറയുന്ന ഭക്ഷ്യം വനം എന്ന് പറയുന്നത്. പബ്ലിക് വർക്ക്സ് ആരാണ്? TA Majeed ആയിരുന്നു. പബ്ലിക് വർക്ക് എന്ന് പറയുന്നത് TA Majeed ആണ് കേട്ടോ. അപ്പൊ ഒന്നുകൂടെ പറയാം, മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടായിരുന്നു. ധനകാര്യം എന്ന് പറയുന്നത് സി അച്യുതമേനോനാണ്. തൊഴിൽ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് TV Thomas ആണ്. ഭക്ഷ്യം വനം ആരാണ്? KC George ആണ്. പബ്ലിക് വർക്ക് ആരാണ്? TA Majeed ആണ്. റവന്യൂ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആരാണ്? KR ഗൗരിയമ്മയാണ്. KR ഗൗരിയമ്മയായിരുന്നു ആദ്യത്തെ റവന്യൂ മന്ത്രി എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം അല്ലെങ്കിൽ സഹകരണ മന്ത്രി എന്ന് ചോദിച്ചാൽ ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആദ്യത്തെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ സഹകരണ മന്ത്രി ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ആരോഗ്യം ആരാണ്? ഡോക്ടർ AR മേനോനാണ്. ആരോഗ്യം ആരാണ്? ഡോക്ടർ AR Menon ആയിരുന്നു. വൈദ്യുതി അല്ലെങ്കിൽ നിയമമന്ത്രി ആരാണ്? VR Krishna Iyer ആണ്. VR Krishna Iyer ആണ് വൈദ്യുതി അല്ലെങ്കിൽ നിയമമന്ത്രി എന്ന് പറയുന്നത്. തദ്ദേശ ഭരണം ആരാണ്? PK Chathan master ആണ്. PK Chathan master ആണ് ആദ്യത്തെ എന്ന് പറയുന്നത് തദ്ദേശ ഭരണം. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ കാര്യങ്ങൾ. ഒന്നുകൂടെ ഞാൻ പറയാം. റവന്യൂ KR ഗൗരിയമ്മയായിരുന്നു. വിദ്യാഭ്യാസം അല്ലെങ്കിൽ സഹകരണം ജോസഫ് മുണ്ടശ്ശേരിയാണ്. ആരോഗ്യം ആരാണ്? ഡോക്ടർ AR Menon ആണ്. വൈദ്യുതി അല്ലെങ്കിൽ നിയമം എന്ന് പറയുന്ന ആരായിരുന്നു? VR Krishna Iyer ആണ്. തദ്ദേശം ആരാണ്?
തദ്ദേശ ഭരണം ആരാണ്? PK Chathan master ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, വകുപ്പുകൾ പഠിക്കുക. ഓക്കെ, നമ്മൾ ഇപ്പോഴത്തെ മന്ത്രിസഭ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം പഠിക്കാൻ പോകുന്ന ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ പറ്റിയാണ്. വകുപ്പുകൾ ഏതൊക്കെയാണ്? മെയിൻ വകുപ്പ് ഏതൊക്കെയാണ്? പൊതുഭരണവും ആഭ്യന്തരവും IT കേട്ടോ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് പഠിച്ചു വെക്കുക. പൊതുഭരണവും അതുപോലെ തന്നെ ആഭ്യന്തരവും IT ആരുടെ വകുപ്പുകളാണ്? മുഖ്യമന്ത്രിയുടെയാണ് കേട്ടോ, പിണറായി വിജയന്റെയാണ്. അതുപോലെ ആസൂത്രണവും ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി, മലിനീകരണ നിയന്ത്രണം, മെട്രോ റെയിൽ, വിമാനത്താവളങ്ങൾ, വിജിലൻസ്, ഫയർഫോഴ്സ്, ജയിൽ, സൈനിക ക്ഷേമം, അന്തർനദീജല, ഇൻലാൻഡ് നാവിഗേഷൻ, നോക്കെ, ഇലക്ഷൻ. മറ്റു മന്ത്രിമാർക്കില്ലാത്ത എല്ലാ വകുപ്പുകളും ആർക്ക് വരുന്നതാണ്? ഇത്രയും വകുപ്പുകൾ ആർക്ക് വരുന്നതാണ്? നമ്മുടെ മുഖ്യമന്ത്രിക്ക് വരുന്നതാണ്, അല്ലെങ്കിൽ ശ്രീ ആരാണ്? പിണറായി വിജയന് വരുന്നതാണ്. അപ്പൊ ഇത്രയും ഒന്ന് ഓർത്തിരിക്കാം. പൊതുഭരണവും ആഭ്യന്തരവും IT-യും പിണറായി വിജയനാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ വകുപ്പുകളും ആസൂത്രണമായാലും ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി, അതുപോലെ മലിനീകരണ നിയന്ത്രണം, മെട്രോ റെയിൽ, വിമാനത്താവളങ്ങൾ, വിജിലൻസ്, ഫയർഫോഴ്സ്, ജയില്, സൈനിക ക്ഷേമം, എന്താണ് നദീജല, ഇൻലാൻഡ് നാവിഗേഷൻ, നോർക്കെ, ഇലക്ഷൻ. മറ്റ് മന്ത്രിമാർക്കില്ലാത്ത എല്ലാ വകുപ്പുകളും ആർക്ക് വരുന്നതാണ്? പിണറായി വിജയന് വരുന്നതാണ്. മണ്ഡലം ഏതാണ്? ധർമ്മടം. ധർമ്മടത്താണ് വിജയിച്ചത്. ഈ പറയുന്ന മണ്ഡലവും ചോദിക്കാറുണ്ട് കേട്ടോ. ഓർത്തിരിക്കുക, ഇത്രയും വകുപ്പുകൾ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിക്ക് വരുന്നതാണ്. ഇപ്പോഴത്തെ മന്ത്രിസഭയെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. കെ രാജൻ. അപ്പൊ നമ്മൾ അടുത്ത് പഠിക്കാൻ രണ്ടാമത്തെ ആളുടെ പേര് ഏതാണ്? കെ രാജനാണ്. വകുപ്പുകൾ എന്ന് പറയുന്ന പ്രധാനപ്പെട്ടത് ഏതാണ്? റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. അതുപോലെ സർവേയും ലാൻഡ് റെക്കോർഡ്സും ഭൂപരിഷ്കരണവും ഭവന നിർമ്മാണവും ഒക്കെ ആരുടെയാണ്? ഈ പറയുന്ന കെ രാജന്റെയാണ്. അപ്പൊ എന്ത് ചെയ്യുക? നിങ്ങൾ പോസ് ചെയ്ത് വകുപ്പുകൾ പഠിക്കുക. പ്രധാനപ്പെട്ട വകുപ്പുകൾ മാത്രം ഓർത്തിരുന്നാലും മതിയാവും. സബായിട്ട് വരുന്ന ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. റവന്യൂ, സർവേ, ലാൻഡ് റെക്കോർഡ്സ്, ഭൂപരിഷ്കരണം, ഭവന നിർമ്മാണമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കെ രാജനാണ്. മണ്ഡലം ഒല്ലൂരാണ് കേട്ടോ. ഒല്ലൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക. 3 റോഷി അഗസ്റ്റിൻ ആണ്. വകുപ്പുകൾ ഏതൊക്കെയാണ്? ജലവിതരണം പഠിക്കുക. ജലവിതരണം വരുന്നുണ്ട്, ജലസേചനം വരുന്നുണ്ട്, ഭൂഗർഭ ജല വകുപ്പ് വരുന്നുണ്ട്, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ്. ജലവിതരണം ജലവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ജലവിതരണം, ജലസേചനം, ഭൂഗർഭ ജലം. അപ്പൊ മൂന്നെണ്ണമായി. അതുപോലെ ഏതും വരുന്നുണ്ട്? കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് വരുന്ന ആരാണ്? റോഷി അഗസ്റ്റിൻ ആണ്. മണ്ഡലം ഏതാണ്? ഇടുക്കിയാണ്. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ. ഇത്രയും വകുപ്പൊന്ന് ഓർത്തിരിക്കുക. നാലാമത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് KN ബാലഗോപാലാണ്. അപ്പൊ വകുപ്പുകൾ നോക്കാം. ധനകാര്യം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ധനകാര്യം പഠിച്ചിരിക്കുക, ട്രഷറി പഠിച്ചിരിക്കുക, അതുപോലെ തന്നെ ഓഡിറ്റ്, KFC, അതുപോലെ തന്നെ ദേശീയ സാമ്പത്തികം, വാണിജ്യ നികുതി, കാർഷിക ആദായ നികുതി, ലോട്ടറി ഓർത്തിരിക്കുക, സംസ്ഥാന ഓഡിറ്റ്, സംസ്ഥാന ഇൻഷുറൻസ്, സ്റ്റാമ്പ് ഡ്യൂട്ടി ആരുടെ വരുന്നതാണ്? ബാലഗോപാൽ കേട്ടോ. KN Balagopal വരുന്നതാണ്. ഇത്രയും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ധനകാര്യം പഠിക്കുക, ട്രഷറി പഠിക്കുക, ലോട്ടറി പഠിക്കുക, ഓഡിറ്റ് പഠിക്കുക, KFC, ദേശീയ സമ്പാദ്യം വരുന്നുണ്ട്, വാണിജ്യ നികുതി വരുന്നുണ്ട്, സംസ്ഥാന ഇൻഷുറൻസ്, സ്റ്റാമ്പ് ഡ്യൂട്ടി, ഇതെല്ലാം ആരിൽ വരുന്നതാണ്? KN Balagopal. ഓർത്തിരിക്കുക. മണ്ഡലം കൊട്ടാരക്കരയാണ്, ഓർത്തിരിക്കുക കേട്ടോ. അഞ്ചാമത്തെ പ്രൊഫസർ R Bindu ആണ്. ഉന്നത വിദ്യാഭ്യാസം വരുന്നുണ്ട്, സാങ്കേതിക വിദ്യാഭ്യാസം വരുന്നുണ്ട്, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വരുന്നുണ്ട്. സർവകലാശാലകൾ ഏതൊക്കെയാണ്? കൃഷി, മൃഗസംരക്ഷണം, മെഡിക്കൽ, ഡിജിറ്റൽ സർവകലാശാല ഒഴികെയുള്ള ബാക്കിയെല്ലാ സർവകലാശാല ആരിൽ വരുന്നതാണ്? പ്രൊഫസർ R Bindu ആണ്. അപ്പൊ ഏതൊക്കെയാണ്? കൃഷിയും മൃഗസംരക്ഷണവും മെഡിക്കൽ അല്ലെങ്കിൽ ഡിജിറ്റൽ സർവകലാശാലകൾ ഒഴിച്ചുള്ള ബാക്കിയെല്ലാം സർവകലാശാല യൂണിവേഴ്സിറ്റികളും വരുന്നുണ്ട്. പ്രവേശന പരീക്ഷകൾ വരുന്നുണ്ട്, എൻട്രൻസ് എക്സാം വരുന്നുണ്ട്, NCC വരുന്നുണ്ട്, ASAP വരുന്നുണ്ട്. സാമൂഹ്യ നീതി, സോഷ്യൽ ജസ്റ്റിസ് ആരുടെ കീഴിൽ വരുന്നതാണ്? പ്രൊഫസർ R ബിന്ദുവിന്റെ വരുന്നതാണ്. വകുപ്പുകളൊന്ന് പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
ഉന്നത വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം വരുന്നുണ്ട്. സർവകലാശാലകൾ ഏതൊക്കെയാണ്? ഈ പറയുന്ന എക്സ്ക്ലൂഡഡ് ഏതൊക്കെയാണ്? കൃഷിയും മൃഗസംരക്ഷണവും മെഡിക്കൽ ഡിജിറ്റൽ സർവകലാശാല വെച്ച് ബാക്കിയുള്ള എല്ലാ സർവകലാശാലകളും വരുന്നുണ്ട്. പ്രവേശന പരീക്ഷ വരുന്നുണ്ട്, NCC വരുന്നുണ്ട്, അതുപോലെ ഏതാണ് ASAP വരുന്നുണ്ട്. സാമൂഹ്യ നീതി മണ്ഡലം ഏതാണ്? ഇരിങ്ങാലിക്കുടയാണ് മണ്ഡലം, ഇരിങ്ങാലിക്കുട മണ്ഡലമാണ്. പ്രൊഫസർ R Bindu ഓർത്തിരിക്കാം. അടുത്തത് വരുന്ന ജെ ചിഞ്ചുറാണിയാണ്. വകുപ്പുകൾ ഏതൊക്കെയാണ്? ഈ പറയുന്ന ക്ഷീരവികസനം വരുന്നുണ്ട്, മൃഗസംരക്ഷണം വരുന്നുണ്ട്, ക്ഷീര സഹകരണ സംഘങ്ങൾ വരുന്നുണ്ട്, മൃഗശാല വരുന്നുണ്ട്, Kerala veterinary and animal science സർവകലാശാല കേട്ടോ. ഒന്നുകൂടെ ഓർത്തിരിക്കാം. ക്ഷീരവികസനം വരുന്നുണ്ട്, പഠിച്ചു വെക്കുക. മൃഗസംരക്ഷണം വരുന്നുണ്ട്, ക്ഷീര സഹകരണ സംഘങ്ങൾ വരുന്നുണ്ട്, മൃഗശാല വരുന്നുണ്ട്, Kerala veterinary and animal science സർവകലാശാലയ്ക്ക് ഇതിൽ വരുന്നതാണ് ഈ പറയുന്ന ആരുടെ കീഴിൽ വരുന്നതാണ്? ജെ ചിഞ്ചുറാണിയുടെ കയ്യിൽ വരുന്നതാണ് വകുപ്പുകൾ എന്ന് പറയുന്നത്. മണ്ഡലം ആരാണ്? ഏതാണ്? ചടയമംഗലം, കൊല്ലത്തെ ചടയമംഗലമാണ്, ഓർത്തിരിക്കാം. ഇനി MB Rajesh ആണ്. വകുപ്പുകൾ ഏതാണ്? എക്സൈസ് മന്ത്രിയാണ്, തദ്ദേശ സ്വയംഭരണമാണ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ. ഓക്കെ, എന്താണ് തദ്ദേശ സ്വയംഭരണം വരുന്നുണ്ട്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് വരുന്നുണ്ട്, ഗ്രാമവികസനം വരുന്നുണ്ട്, നഗരാസൂത്രണം വരുന്നുണ്ട്, അതുപോലെ കില, അതുപോലെ തന്നെ ഗ്രാമീണ വികസന ആരുടെ കീഴിൽ വരുന്നതാണ്? ഈ പറയുന്ന MB രാജേഷിന്റെ കയ്യിൽ വരുന്നതാണ് കേട്ടോ. ഈ വകുപ്പുകളൊന്ന് ഓർത്തിരിക്കുക. മണ്ഡലം ഏതാണ്? തൃത്താലയാണ്, പാലക്കാട് ജില്ലയാണ് കേട്ടോ, ഓർത്തിരിക്കുക. ഇനി പി രാജീവ് കേട്ടോ. രാജീവ് എന്ന് പറയുന്നത് നിങ്ങൾ പോസ്റ്റ് ചെയ്ത് പഠിച്ചു വരിക കേട്ടോ. നമ്മൾ പറഞ്ഞു പോവാണ്, നിങ്ങൾ എന്ത് പോസ്റ്റ് ചെയ്ത് പഠിക്കുക. പി രാജീവ് വകുപ്പുകൾ ഏതൊക്കെയാണ്? നിയമമന്ത്രിയാണ്, വ്യവസായ മന്ത്രിയാണ്, വാണിജ്യം വരുന്നുണ്ട്, മൈനിങ് ആൻഡ് ജിയോളജി വരുന്നുണ്ട്, ഹാൻഡ്ലൂം ആൻഡ് ടെക്സ്റ്റൈൽ വരുന്നുണ്ട്, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് വരുന്നുണ്ട്, കയറ്, കശുവണ്ടി, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ആരുടെ കീഴിൽ വരുന്നതാണ്? പി രാജീവ് എന്നാണ്, രാജീവ് ആണ് പേര്, ഓർത്തിരിക്കുക. മന്ത്രിയാണ്, നിയമമന്ത്രിയാണ്, വ്യവസായം വരുന്നുണ്ട്, വാണിജ്യം, mining and geology, handloom and textile, khadi and village industries, കയറ്, കശുവണ്ടി, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ഒക്കെ ആരുടെ കീഴിൽ വരുന്നതാണ്? പി രാജീവ് ആണ്. മണ്ഡലം കളമശ്ശേരി, എറണാകുളത്തെ കളമശ്ശേരി മണ്ഡലത്തിൽ നിന്നാണ് പി രാജീവ് ജയിച്ചിരിക്കുന്നത് കേട്ടോ. കോൺസ്റ്റിറ്റ്യുവൻസി ഓർത്തിരിക്കാം. ഇനി സജി ചെറിയാൻ എന്ന് പറയുന്നത് വകുപ്പുകൾ ഏതൊക്കെയാണ്? ഫിഷറീസ് വരുന്നുണ്ട്, ഫിഷറീസ് മന്ത്രിയാണ്, തുറമുഖ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്, ഫിഷറീസ് സർവകലാശാല വരുന്നുണ്ട്, സാംസ്കാരികം വരുന്നുണ്ട്, ചലച്ചിത്ര അക്കാദമി വരുന്നുണ്ട്, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വരുന്നുണ്ട്, യുവജനകാര്യം ഇതാരയിൽ വരുന്നതാണ്? സജി ചെറിയാന്റെ കയ്യിൽ വരുന്നതാണ്. മണ്ഡലം ചെങ്ങന്നൂരാണ്, ഓർത്തിരിക്കുക കേട്ടോ. ഇനി വി ശിവൻകുട്ടി വകുപ്പുകൾ ഏതാണ്? പൊതുവിദ്യാഭ്യാസം വരുന്നുണ്ട്, തൊഴിൽ വരുന്നുണ്ട്, തൊഴിൽ മന്ത്രിയാണ്, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ വരുന്നുണ്ട്, സാക്ഷരത വരുന്നുണ്ട്, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വരുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ വരുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ മുകളിൽ ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ലേബർ കോടതികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? വരുന്നുണ്ട്. നിയമമാണ് മണ്ഡലം ഏതാണ്? നിയമമാണ്, ഓർത്തിരിക്കുക. ഏതാണ്? പൊതുവിദ്യാഭ്യാസം വരുന്നുണ്ട്, തൊഴിൽ വരുന്നുണ്ട്, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വരുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ വരുന്നുണ്ട്, സാക്ഷരത വരുന്നുണ്ട്, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വരുന്നുണ്ട്, ലേബർ കോടതികളൊക്കെ വരുന്നുണ്ട്. നിയമമാണ് മണ്ഡലം. മണ്ഡലവും എന്ത് ചെയ്യുക? പഠിച്ചിരിക്കുക. ഇപ്പം മണ്ഡലവും ചോദിക്കാറുണ്ട്. ഓക്കെ, വീണ ജോർജ് ആണ്, നമുക്കറിയാം ഏതാണ്? ആരോഗ്യമാണ്.
കുടുംബക്ഷേമം വരുന്നുണ്ട്, മെഡിക്കൽ വിദ്യാഭ്യാസം വരുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ എന്താണ് നമ്മൾ നേരത്തെ എക്സ്ക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു അല്ലേ? ആർ ബിന്ദു പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞായിരുന്നു ഏതൊക്കെയാണ് അതിൽ വരാത്ത, യൂണിവേഴ്സിറ്റിയിൽ വരാത്ത ഏതാണ്? മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ വരുന്നതല്ല, മെഡിക്കൽ സർവകലാശാലയിൽ വരുന്നതല്ല, ആയുഷ്, അതുപോലെ എന്താണ് ഡ്രഗ്സ് കൺട്രോൾ, വനിതാ ശിശുക്ഷേമം ആരുടെ കീഴിൽ വരുന്നതാണ്? വീണ ജോർജ് ആണ് കേട്ടോ. മണ്ഡലം ഏതാണ്? ആറന്മുളയാണ്, അതൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് വി അബ്ദുറഹ്മാൻ ആണ്. വകുപ്പുകൾ ഏതൊക്കെയാണ്? കായികം വരുന്നുണ്ട്, കായികം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്പോർട്സ് മന്ത്രിയാണ്. ന്യൂനപക്ഷ ക്ഷേമം വരുന്നുണ്ട്, വഖഫ് വരുന്നുണ്ട്, ഹജ്ജ് തീർത്ഥാടനം വരുന്നുണ്ട്, റെയിൽവേ വരുന്നുണ്ട്, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്, ഇതൊക്കെ ആരുടെ കീഴിൽ വരുന്നതാണ്? വി അബ്ദുറഹ്മാൻ കീഴിൽ വരുന്നതാണ്. താനൂരാണ് മണ്ഡലം എന്ന് പറയുന്നത്. മണ്ഡലം ഏതാണ്? താനൂരാണ്. ഇനി ഗണേഷ് കുമാറാണ്, ഇപ്പൊ മാറിയതാണ്. ആന്റണി രാജു ആയിരുന്നു, വകുപ്പ് മാറിയതാണ്. വകുപ്പ് ഏതൊക്കെയാണ്? റോഡ് ഗതാഗതം, മോട്ടോർ വെഹിക്കിൾ, ജലഗതാഗതം ആരുടെ കീഴിൽ വരുന്നതാണ്? ഗണേഷ് കുമാറിന്റെ കീഴിൽ വരുന്നതാണ്. മണ്ഡലം ഏതാണ്? പത്തനാപുരം, കൊല്ലത്താണ് മണ്ഡലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്ന ആരാണ്? GR അനിലാണ്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വരുന്നുണ്ട്, ഉപഭോക്തൃ കാര്യം വരുന്നുണ്ട്, ലീഗൽ മെട്രോളജി, അതുപോലെ തന്നെ മണ്ഡലം ഏതാണ്? നെടുമങ്ങാടാണ് കേട്ടോ. ഈ മൂന്ന് വകുപ്പുകൾ പഠിക്കുക. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക, ചോദ്യം വരാം. ഓക്കെ, GR അനിലാണ് കേട്ടോ. ഇനി കെ കൃഷ്ണൻകുട്ടിയാണ്. വകുപ്പ് ഏതാണ്? വൈദ്യുതിയും അനട്ടുമാണ്. വൈദ്യുതി ഓർത്തിരിക്കുക. വൈദ്യുതി മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടിയാണ്. ചിറ്റൂരാണ് മണ്ഡലം. വൈദ്യുതി മന്ത്രി ആരെന്നൊരു ചോദ്യം വരാം. കെ കൃഷ്ണൻകുട്ടിയാണ്. മണ്ഡലം ഏതാണ്? ചിറ്റൂരാണ്. AK ശശീന്ദ്രനെ പറ്റിയും ചോദ്യം വരാം. ഏതാണ്? വനം, വന്യജീവി സംരക്ഷണവും ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? AK ശശീന്ദ്രനാണ് അതിന്റെ ചുമതല ഉള്ളത്. വനം, അതുപോലെ വനം ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ഏതാണ്? വന്യജീവി സംരക്ഷണം ചോദിക്കാം. മണ്ഡലം ഏതാണ്? എലത്തൂരാണ് കേട്ടോ. എലത്തൂരാണ് മണ്ഡലം എന്ന് പറയുന്നത്. എലത്തൂരാണ് മണ്ഡലം, ഓർത്തിരിക്കാം. കടന്നമ്പള്ളി രാമചന്ദ്രൻ, അതും ചോദ്യം വരാം. വകുപ്പ് ഏതാണ്? രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പുകൾ. രജിസ്ട്രേഷനും ഏതൊക്കെയാണ്? മ്യൂസിയവും പുരാവസ്തു വകുപ്പുകളൊക്കെ ആരുടെ കീഴിൽ വരുന്നതാണ്? കടന്നമ്പള്ളി രാമചന്ദ്രന്റെ കീഴിൽ വരുന്നതാണ്. മണ്ഡലം ഏതാണ്? കണ്ണൂരാണ് കേട്ടോ, ഓർത്തിരിക്കുക കേട്ടോ. ആരാണ്? കടന്നമ്പള്ളി രാമചന്ദ്രൻ. ഓക്കെ. ഇനി PA Muhammad Riyas നോക്കുക, ഏതൊക്കെയാണ്? പൊതുമരാമത്ത് വരുന്നുണ്ട്, ടൂറിസം വരുന്നുണ്ട്. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് ചോദിക്കുക. പൊതുമരാമത്തും ടൂറിസം ആരുടെ കീഴിൽ വരുന്നതാണ്? PA Muhammad Riyas ആണ്. മണ്ഡലം ഏതാണ്? ബേപ്പൂർ ആണ്. മണ്ഡലം ബേപ്പൂർ ആണ്. ഇനി പി പ്രസാദ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ് വകുപ്പ് നോക്കാം. കൃഷിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി പ്രസാദ് പഠിക്കേണ്ടതാണ്. കൃഷി, മണ്ണ് സംരക്ഷണം, കാർഷിക സർവകലാശാല, വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ഒക്കെ ആരുടെ കീഴിൽ വരുന്നതാണ്? പി പ്രസാദിന്റെ കീഴിൽ വരുന്നതാണ്. മണ്ഡലം ഏതാണ്? ചേർത്തലയാണ്. ചേർത്തലയാണ് ഈ പറയുന്ന മണ്ഡലം എന്ന് പറയുന്നത്. ഓക്കെ. ഇനി കെ രാധാകൃഷ്ണൻ നമുക്ക് നോക്കാം. കെ രാധാകൃഷ്ണൻ എന്ന് പറയുമ്പോൾ വകുപ്പ് ഏതൊക്കെയാണ്? devaswom വരുന്നുണ്ട്, പിന്നോക്കക്ഷേമം വരുന്നുണ്ട്, പാർലമെന്ററി കാര്യം, മൂന്ന് കാര്യങ്ങൾ devaswom വരുന്നുണ്ട്. അപ്പൊ devaswom ആരും ചോദിക്കാറാണ്? കെ രാധാകൃഷ്ണനാണ്. പിന്നോക്കക്ഷേമം വരുന്നുണ്ട്, പാർലമെന്ററി കാര്യം, മണ്ഡലം ഏതാണ്? ചേലക്കരയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ പോസ്റ്റ് ചെയ്ത് എന്ത് ചെയ്യുക? ഇതെല്ലാം പഠിച്ചു വരിക കേട്ടോ. നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോവാണ്, നിങ്ങൾ എന്ത് ചെയ്യുക? പോസ്റ്റ് ചെയ്ത് ഇതെല്ലാം പഠിക്കണം. ഓക്കെ. 21 VN വാസവനാണ്. VN Vasavan. വകുപ്പുകൾ സഹകരണം, തുറമുഖക്കാരുടെ കീഴിൽ വരുന്നതാണ്. VN വാസവന്റെ കീഴിൽ വരുന്നതാണ്. മണ്ഡലം ഏതാണ്? ഏറ്റുമാനൂരാണ് കേട്ടോ. സഹകരണവും തുറമുഖവും ഇപ്പം പറയുന്ന വിഴിഞ്ഞം വരുന്നതുകൊണ്ട് തന്നെ തുറമുഖ മന്ത്രിയായിരുന്നു ചോദ്യം വരാം. VN വാസവനാണ്. മണ്ഡലം ഏതാണ്? ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂരാണ് കേട്ടോ, ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ ഒന്നുകൂടെ നോക്കാൻ പോകാൻ കേട്ടോ. ഈ മന്ത്രിമാരുടെ ഒന്നുകൂടെ പറഞ്ഞു പോവാണ്. ജസ്റ്റ് നമ്മൾ ആദ്യം പറഞ്ഞു പോയി, നിങ്ങൾ ഒന്നുകൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് പോവാം. അപ്പൊ ആദ്യം നമ്മൾ ആരാണ്? പിണറായി വിജയനാണ് കേട്ടോ. വകുപ്പുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് നോക്കാം ആരൊക്കെയാണ്.
പൊതുഭരണം ചോദിച്ചാലും ആഭ്യന്തരം ചോദിച്ചാലും IT ചോദിച്ചാലും ആര് തന്നെയാണ്? പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അതുപോലെ തന്നെ ഒരുപാട് വകുപ്പുകൾ വരുന്നുണ്ട്. ആസൂത്രണം, അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി, മലിനീകരണം നിയന്ത്രണം, മെട്രോ റെയിൽ വരുന്നുണ്ട്, വിമാനത്താവളങ്ങൾ വരുന്നുണ്ട്, വിജിലൻസ് വരുന്നുണ്ട്, ഫയർഫോഴ്സ് വരുന്നുണ്ട്, ജയിൽ, സൈനിക ക്ഷേമം, അന്തർനദീജല അല്ലെങ്കിൽ ഇൻലാൻഡ് നാവിഗേഷൻ, നോർക്കെ, ഇലക്ഷൻ, മറ്റ് മന്ത്രിമാർക്കില്ലാത്ത എല്ലാ വകുപ്പുകളും പിണറായി വിജയന്റെ കീഴിലാണ് വരുന്നത്. മണ്ഡലം ഏതാണ്? ധർമ്മടം. ഓക്കെ, മണ്ഡലം ഏതാണ്? ധർമ്മടമാണ് കേട്ടോ. പഠിക്കുക കേട്ടോ. പഠിച്ചിട്ട് എന്ത് ചെയ്യുക? പോസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളതിനെ പറഞ്ഞു നോക്കുക വകുപ്പുകൾ. അന്നേരം ഈ ഇങ്ങനെ ചോദ്യം വരാം, എങ്ങനെയൊക്കെ ചോദ്യം വരാം, ഈ പറയുന്ന മണ്ഡലം ഏതാണെന്ന് ചോദ്യം വരാം, ഏതൊക്കെയാണ് വകുപ്പുകൾ തന്നിട്ട് ഇത് ഈ മന്ത്രി വേറെ ഒരാളുടെ പേര് തന്നിട്ട് അയാളാണെന്ന് പറയാം. അങ്ങനെ നമ്മൾ തെറ്റിക്കാം. ഇതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്നൊക്കെ ഉള്ള രീതിയിലായിരിക്കും ചോദ്യങ്ങൾ വരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ പഠിച്ചതാണ് കെ രാജൻ എന്ന് പറയും. നമ്മൾ അറിയാം ഏത് മണ്ഡലമാണ്? ഒല്ലൂരാണ്. റവന്യൂ മന്ത്രിയാണ്. അതുപോലെ സർവേയും ലാൻഡ് രജിസ്ട്രേഷനും ഭൂപരിഷ്കരണവും ഭവന നിർമ്മാണവും ആരുടെ കീഴിൽ വരുന്നതാണ്? കെ രാജനാണ്. ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി റോഷി അഗസ്റ്റിൻ നമ്മൾ പഠിച്ചതാണ്. ഏത് മണ്ഡലമാണ്? ഇടുക്കി മണ്ഡലമാണ്. അപ്പൊ നമ്മൾ ജലമാണ്, ഇടുക്കിയിൽ നമുക്ക് ഡാമുകളുണ്ട്, ജലമാണെന്ന് നമുക്കറിയാം. അപ്പൊ ജലവിതരണ വകുപ്പുണ്ട്, ജലസേചനം വരുന്നുണ്ട്, ഭൂഗർഭ ജല വകുപ്പ് വരുന്നുണ്ട്, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് ഒക്കെ ആരുടെയിൽ വരുന്നതാണ്? റോഷി അഗസ്റ്റിന്റെ വരുന്നതാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ജലവിതരണ വകുപ്പ്, ജലസേചനം, ഭൂഗർഭജലം, കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് ഓർത്തിരിക്കുക. KN Balagopal നമ്മൾ പഠിച്ചതാണ്. ഏതായിരിക്കും മണ്ഡലം എന്ന് പറയുന്നത്? കൊട്ടാരക്കരയാണ്. ധനകാര്യം നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ധനകാര്യമാണ്. ട്രഷറി ഇമ്പോർട്ടന്റ്, ലോട്ടറി ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഓഡിറ്റ് ആയാലും KFC ആയാലും ദേശീയ സമ്പാദ്യമായാലും വാണിജ്യ നികുതി ആയാലും കാർഷിക ആദായ നികുതി ആയാലും സംസ്ഥാന ഓഡിറ്റും സംസ്ഥാന ഇൻഷുറൻസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഒക്കെ ഇവിടെ വരുന്ന ആയതിലാണ് KM Balagopal ആണ് അതിന്റെയൊക്കെ മന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഈ പറയുന്ന ധനകാര്യവും ട്രഷറിയും ലോട്ടറിയും മറക്കാതിരിക്കുക കേട്ടോ. പ്രൊഫസർ R Bindu എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസം വരുന്നുണ്ട്, സാങ്കേതിക വിദ്യാഭ്യാസം വരുന്നുണ്ട്, സർവകലാശാലകൾ വരുന്നുണ്ട്. ഏതൊക്കെ ഇല്ല? കൃഷിയില്ല, മൃഗസംരക്ഷണം ഇല്ല, മെഡിക്കൽ, അതുപോലെ ഡിജിറ്റൽ സർവകലാശാല ഒഴികെയുള്ള ബാക്കി എല്ലാ സർവകലാശാലയും പ്രൊഫസർ BR ബിന്ദുവിനാണ് അതിന്റെ അധികാരം എന്ന് പറയുന്നത്. പ്രവേശന പരീക്ഷ, എൻട്രൻസ് എക്സാമുകളും NCCയും ASIPയും അതുപോലെ തന്നെ എന്താണ് സാമൂഹ്യ നീതിക്ക് ആരുടെ കീഴിൽ വരുന്നതാണ്? ബിന്ദുവിന്റെ കീഴിൽ വരുന്നതാണ്. KR professor ആരാണ്? R Bindu ആണ്. ഇരിങ്ങാലിക്കുടയാണ് മണ്ഡലം, ഇരിങ്ങാലിക്കുടയാണ്, അത് ഓർത്തിരിക്കുക. ഓക്കെ, നമ്മൾ പഠിച്ചതാണ് ചിഞ്ചുറാണി എന്ന് പറയുന്നത്. ക്ഷീരവികസനം വരുന്നുണ്ട്, മൃഗസംരക്ഷണം വരുന്നുണ്ട്, ക്ഷീര സഹകരണ സംഘങ്ങൾ വരുന്നുണ്ട്, മൃഗശാല വരുന്നുണ്ട്, Kerala veterinary and animal science. അപ്പം മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന വകുപ്പുകൾ മറക്കല്ല്. മൃഗസംരക്ഷണമുണ്ട്, ക്ഷീരവികസനമുണ്ട്, മൃഗശാലയുണ്ട്, Kerala veterinary and animal science സർവകലാശാല മന്ത്രി ആരാണ് ഈ പറയുന്നത്? ചിഞ്ചുറാണിയാണ്. മണ്ഡലം ഏതാണ്? ചടയമംഗലം, കൊല്ലമാണ് മണ്ഡലം. MB Rajesh എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചതാണ്. ഏതാണ്? തൃത്താലയാണ്, പാലക്കാടാണ്. എക്സൈസ് മന്ത്രിയാണ്. വളരെ നല്ല ചോദ്യങ്ങൾ വരാം. എക്സൈസ് മന്ത്രിയാണ്. തദ്ദേശ സ്വയംഭരണം വരുന്നുണ്ട്, പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷൻ ആയാലും.
ഗ്രാമവികസനങ്ങൾ വരുന്നുണ്ട്, നഗരാസൂത്രണം വരുന്നുണ്ട്, അതുപോലെ തന്നെ കില, അതുപോലെ ഗ്രാമീണ വികസന ആരുടെ കീഴിൽ വരുന്നതാണ്? ഈ പറയുന്ന MB Rajesh ആണ്. പി രാജീവ് നമ്മൾ പഠിച്ചതാണ്, കളമശ്ശേരിയാണ്, എറണാകുളമാണ്. നിയമം, വ്യവസായം, വാണിജ്യം, mining and geology, handloom and textile, khadi and village industries, കയറ്, കശുവണ്ടി, അതുപോലെ തന്നെ ഏതാണ് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് കയറ് കീഴിൽ വരുന്നതാണ്, പി രാജീവിന്റെ കയ്യിൽ വരുന്നതാണ്. ഓക്കെ, മൈനിങ് ആൻഡ് ജിയോളജി ആയിക്കോട്ടെ, ഹാൻഡ്ലൂം ആൻഡ് ടെക്സ്റ്റൈൽ ആയിക്കോട്ടെ, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ആയിക്കോട്ടെ, കയറ്, കശുവണ്ടി, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ആരുടെ വരുന്നതാണ്? പി രാജീവിന്റെ വരുന്നതാണ് കേട്ടോ. ഇനി സജി ചെറിയാൻ നമ്മൾ പഠിച്ചതാണ്, ഫിഷറീസ് മന്ത്രിയാണ്. തുറമുഖം വരുന്നുണ്ട്, തുറമുഖ എഞ്ചിനീയറിംഗ് വരുന്നുണ്ട്, ഫിഷറീസ് സർവകലാശാല വരുന്നുണ്ട്, സാംസ്കാരികം വരുന്നുണ്ട്, ചലച്ചിത്ര അക്കാദമി വരുന്നുണ്ട്, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വരുന്നുണ്ട്, യുവജന കാര്യമൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എന്ത് ആരുടെ നമ്മൾ പഠിച്ചതാണ്? സജി ചെറിയാനാണ്. മണ്ഡലം ഏതാണ്? ചെങ്ങന്നൂരാണ്. ശരി, ഇനി നമ്മൾ പഠിച്ചതാണ് വി ശിവൻകുട്ടിയാണ്. വരാൻ നല്ല ചാൻസുള്ള ചോദ്യങ്ങളുണ്ട്. പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ്, തൊഴിൽ മന്ത്രിയാണ്, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വരുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ വരുന്നുണ്ട്, സാക്ഷരത ആയിക്കോട്ടെ, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ആയിക്കോട്ടെ, ലേബർ കോടതികളായിക്കോട്ടെ, ഇതൊക്കെ ആരുടെ കീഴിൽ വരുന്നതാണ്? വി ശിവൻകുട്ടിയാണ്. മണ്ഡലം ഏതാണ്? നിയമമാണ്. മണ്ഡലം ഏതാണ്? നിയമമാണ്. വീണ ജോർജ് നമ്മൾ പഠിച്ചതാണ്. ആരോഗ്യം വരുന്നുണ്ട്, കുടുംബക്ഷേമം വരുന്നുണ്ട്, മെഡിക്കൽ വിദ്യാഭ്യാസം വരുന്നുണ്ട്, മെഡിക്കൽ സർവകലാശാല വരുന്നുണ്ട്, ആയുഷ് വരുന്നുണ്ട്, ഡ്രഗ്സ് കൺട്രോൾ വരുന്നുണ്ട്, വനിതാ ശിശുക്ഷേമം വരുന്നുണ്ട്. ഇതെല്ലാം ആരുടെ കയ്യിൽ വരുന്നതാണ്? വീണ ജോർജിന്റെ കയ്യിലാണ്. ഓക്കെ, മണ്ഡലം ഏതാണ്? ആറന്മുള മണ്ഡലമാണ്. അപ്പം കുടുംബക്ഷേമവും ആരോഗ്യവും മെഡിക്കൽ വിദ്യാഭ്യാസവും മറക്കല്ല്, മെഡിക്കൽ സർവകലാശാലയും മറക്കരുത്. ആയുഷ് ആയാലും ഡ്രഗ്സ് കൺട്രോൾ ആയാലും വനിതാ ശിശുക്ഷേമം ചോദിക്കാം. ഏതാണ്? വീണ ജോർജ് ആണ് മന്ത്രി എന്ന് പറയുന്നത്. ഇനി വി അബ്ദുറഹ്മാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കായികം വരുന്നുണ്ട്, ന്യൂനപക്ഷ ക്ഷേമം വരുന്നുണ്ട്, വഖഫ് വരുന്നുണ്ട്, ഹജ്ജ് തീർത്ഥാടനം വരുന്നുണ്ട്, റെയിൽവേ, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്, ഇതൊക്കെ ആരുടെ വരുന്നതാണ്? വി അബ്ദുറഹ്മാൻ ആണ്. താനൂരാണ് മണ്ഡലം, താനൂരാണ് മണ്ഡലം. ഓക്കെ, ഗണേഷ് കുമാർ നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ. ഏതൊക്കെയാണ്? എന്താണ് പുതിയതായിട്ട് വന്നതാണ്. റോഡ് ഗതാഗതം, മോട്ടോർ വെഹിക്കിൾ, ജലഗതാഗതം ഒക്കെ ആരുടെയാണ്? ഗണേഷ് കുമാറിന്റെ കയ്യിലാണ് വരുന്നത്. പത്തനാപുരമാണ് മണ്ഡലം, കൊല്ലമാണ്. ഓക്കെ, വി നമ്മൾ നേരത്തെ പഠിച്ചു GR Anil എന്ന് പറയുന്നത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യം, അതുപോലെ തന്നെ ലീഗൽ മെട്രോളജി എന്നൊക്കെ പറയുന്ന ആരുടെ കയ്യിൽ വരുന്നതാണ്? GR അനിലാണ്. ഓക്കെ, നെടുമങ്ങാടാണ് മണ്ഡലം എന്ന് പറയുന്നത്. ഇനി കെ കൃഷ്ണൻകുട്ടി നമുക്കറിയാം, വൈദ്യുതിയും അണക്കെട്ടും അദ്ദേഹത്തിന്റെ കയ്യിൽ വരുന്നതാണ്. ചിറ്റൂരാണ് മണ്ഡലം. കെ കൃഷ്ണൻകുട്ടിയുടെ, കെ കൃഷ്ണൻകുട്ടിയാണ് വൈദ്യുതിയും അണക്കെട്ടും കെ കൃഷ്ണൻകുട്ടിയാണ്, ചിറ്റൂരാണ് മണ്ഡലം. AK Saseendran പഠിച്ചാണ്. ഏതാണ്? വനവും വന്യജീവി സംരക്ഷണവുമാണ്. ഏലത്തൂരായിരുന്നു മണ്ഡലം. മന്ത്രി ആരാണ്? AK ശശീന്ദ്രനാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രജിസ്ട്രേഷൻ വരുന്നുണ്ട്, മ്യൂസിയം വരുന്നുണ്ട്, പുരാവസ്തു വകുപ്പ് വരുന്നുണ്ട്. ആരാണ്? കടന്നപ്പള്ളി രാമചന്ദ്രനാണ് മന്ത്രി എന്ന് പറയുന്നത്. മണ്ഡലം ഏതാണ്? കണ്ണൂരാണ്. ഓക്കെ, PA Muhammad Riyas നമ്മൾ പഠിച്ചതാണ്. പൊതുമരാമത്തും ടൂറിസവും വളരെ ഇമ്പോർട്ടന്റ് ആണ്, രണ്ടും പഠിച്ചു. പൊതുമരാമത്തും ടൂറിസവും. ബേപ്പൂരാണ് മണ്ഡലം എന്ന് പറയുന്നത്. PA Muhammad Riyas. Okay, ഇനി പി പ്രസാദ് എന്ന് പറയുന്നത് നമുക്കറിയാം, കൃഷി വരുന്നുണ്ട്, മണ്ണ് സംരക്ഷണം വരുന്നുണ്ട്, കാർഷിക സർവകലാശാല വരുന്നുണ്ട്, വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ഒക്കെ വരുന്ന ആരാണ്? പി പ്രസാദിന്റെയിലാണ്. ചേർത്തലയാണ് മണ്ഡലം എന്ന് പറയുന്നത്. കെ രാധാകൃഷ്ണൻ നമ്മൾ പഠിച്ചു, അതായത് devaswom വരുന്നുണ്ട്, പിന്നോക്ക ക്ഷേമം വരുന്നുണ്ട്, പാർലമെന്ററി കാര്യം വരുന്നുണ്ട്, ചേലക്കരയാണ് മണ്ഡലം.
കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് കേട്ടോ. കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. അവ devaswom വരുന്നുണ്ട്, പിന്നോക്കക്ഷേമം വരുന്നുണ്ട്, പാർലമെന്ററി കാര്യം വരുന്നുണ്ട്, ചേലക്കരയാണ് മണ്ഡലം, ഓർത്തിരിക്കുക. ഇനി VN Vasavan എന്ന് പറയുന്നത് സഹകരണം വരുന്നുണ്ട്, തുറമുഖം വരുന്നുണ്ട്. സഹകരണവും തുറമുഖമാണ് VN വാസവനാണ്, ഏറ്റുമാനൂരാണ് മണ്ഡലം. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്ത് ചെയ്തത്, ഡിസ്കസ് ചെയ്തത്. നമ്മൾ ജസ്റ്റ് ഒന്നുകൂടെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞു പോയായിരുന്നു. എന്നാണ് ആദ്യം നമ്മൾ കുറച്ച് സ്പീഡിലാണ് പോയത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, കൂടെ തന്നെ പഠിച്ചു വരിക. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ മന്ത്രിസഭ എന്ന് പറയുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇത്രയാണ് നമ്മൾ ആദ്യത്തതും ഇപ്പൊ നിലവിലുള്ള എന്താണ് മന്ത്രിസഭയെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തത്. ഈ പരീക്ഷ ഇപ്പൊ ഈ ഇടയ്ക്കുള്ള PSCയുടെ ചോദ്യങ്ങളിൽ അവരുടെ മണ്ഡലം ഉൾപ്പെടെ അല്ലെങ്കിൽ വകുപ്പുകൾ ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ശരിയാണോ തെറ്റാണോ പ്രസ്താവന രീതിയിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇപ്പൊ ഇത് കവർ ചെയ്ത് പോയത്. ഇനിയും ഒരുപാട് എക്സാമുകൾ അടുത്തടുത്ത് വരുന്നുണ്ട്, എന്ത് ചെയ്യാം, ചോദിക്കാം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യാം, അടുത്തൊരു വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ മൊത്തത്തിൽ പഠിക്കുക, ജസ്റ്റ് കണ്ടു കളയരുത്. ഏത് പരീക്ഷയ്ക്ക് വേണോ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ആദ്യത്തതും ഇപ്പോഴത്തെ മന്ത്രിസഭ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.